നമുക്ക് ഇദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും നമുക്ക് ഒറ്റോട്ടത്തിൽ ഇദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ലെന്ന് തോന്നുമായിരിക്കും. പക്ഷേ ഇദ്ദേഹം കാഴ്ച പരിമിതിയുള്ള ആളാണ്. 75% അദ്ദേഹത്തിന് കാഴ്ച ഇല്ലാത്ത ഒരാളായി മാറി. അത് രവിപിള്ളയുടെ ഈ ഒരു കമ്പനിയുടെ അനാവസ്ഥ കൊണ്ടാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ താങ്കൾക്ക് എങ്ങനെയാണ് ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്?
ഈ സംഭവം നടക്കുന്ന സമയത്ത് ഇത് സൾഫർ ഇൻഹേലേഷനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻ ഉണ്ടായിട്ടുള്ളതെന്നാണ് ലേക്ക് ഷോറിലെ ഹോസ്പിറ്റൽസിൽ നിന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ആ സമയത്ത് 2017-ൽ തന്നെ എനിക്കിത് ഒരു വ്യക്തമായ ചികിത്സ ലഭിക്കുമായിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ അനുഭവിക്കുന്ന പല ബുദ്ധിമുട്ടുകളും എനിക്കുണ്ടാകുമായിരുന്നില്ല. ഇപ്പോൾ there is no oxygen saturation എന്ന് പറയുന്ന കാര്യം എനിക്ക് നടക്കുന്നില്ല. My bones are disintegrating. എൻ്റെ കാല് പൊട്ടിയതും കാലിൻ്റെ എല്ലുകൾ പൊടിഞ്ഞു പോകുന്നതും ഞാനിവിടെ കാണിച്ചിരുന്നു. I am on a cane. Mostly I move on a cane. എനിക്ക് കേൾവി ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ട്. I cannot identify people. ഒരാളെ കാണുമ്പോൾ അയാളുടെ ഫേസിലുള്ള കണ്ണ്, മൂക്ക്, അതൊന്നും ഒരു ഓർഡറിലല്ല ഞാൻ കാണുന്നത്. It's all distorted. I have thinking problems, many things. I am almost like I am shrinking. അപ്പോൾ എത്ര കാലം എനിക്ക് കാഴ്ചകൾ കാണാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ സമൂഹമായി ഇടപെടാൻ പറ്റുമെന്നോ എനിക്കറിയില്ല. പക്ഷേ എൻ്റെ കാഴ്ചയുള്ളിടത്തോളം, 1 ശതമാനമെങ്കിലും കാഴ്ചയുള്ളിടത്തോളം കാലം ഞാൻ ഈ കേസിൽ നിന്ന് പിന്മാറില്ല.